ഛത്തീസ്ഗഡ് വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ ഹിന്ദുക്കളെ വേട്ടയാടി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ചിലർ ശ്രമിക്കുന്നത് എന്ന് യോഗക്ഷേമ സഭ സംസ്ഥാന അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട്. നിയമപരമായി കാര്യങ്ങൾ നടക്കുമ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തരുത്. കുട്ടികൾ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും പാദം തൊട്ട് വന്ദിച്ചത് കുറ്റമായി കാണുന്നത് ശരിയല്ല എന്ന് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് ജനം ടിവിയോട് പറഞ്ഞു. വിവരങ്ങളുമായി എസ് ശാലിനിയുണ്ട്. ശാലിനി, വിശദാംശങ്ങൾ.
രാഖി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ ഛത്തീസ്ഗഡ് വിഷയത്തിൽ വലിയ രീതിയിലുള്ള അടച്ചാക്ഷേപിക്കൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുകയാണ്. ഒപ്പം തന്നെ ബി ജെ പിക്കെതിരെ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉയരുന്നുണ്ട്. ഇതിലാണ് ഇപ്പോൾ ഹിന്ദുക്കളെ വേട്ടയാടി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ചിലരുടെ ശ്രമം അത് പുറത്തു കൊണ്ടുവരണമെന്നുള്ള ഒരു പ്രതികരണം യോഗക്ഷേമ സഭയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. യോഗക്ഷേമ സഭ സംസ്ഥാന അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടാണ് ഇത്തരത്തിൽ ഒരു പ്രതികരണം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. നിയമപരമായി കാര്യങ്ങൾ നടക്കുമ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തരുത്, ഒപ്പം തന്നെ കുട്ടികൾ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും പാദം തൊട്ട് വന്ദിച്ചത് കുറ്റമായി കാണുന്നത് ശരിയല്ലെന്നും അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് ജനം ടിവിയോട് പറഞ്ഞിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പാണ് ഇടത് വലത് മുന്നണികൾ ഈ ഛത്തീസ്ഗഡ് വിഷയത്തിൽ നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് യോഗക്ഷേമ സഭ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കന്യാസ്ത്രീയുടെ അറസ്റ്റ് ചൂണ്ടിക്കാട്ടി ഹിന്ദു ജനതയെ വേട്ടയാടാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് പറഞ്ഞു വെക്കുന്നത്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളടക്കം kerala ത്തിൽ നടന്നിട്ടുള്ള പാദപൂജയുമായി ബന്ധപ്പെട്ടത് പാദപൂജ എന്നതിനപ്പുറം ഗുരുക്കന്മാരെ വന്ദിക്കുന്നതിനെ മോശമായി കാണുകയും അത്തരത്തിലുള്ള പ്രതികരണം ചില കോണുകളിൽ നിന്ന് ഉയരുകയും ചെയ്തത്. ഇക്കാര്യത്തിലാണ് സംസ്കാരത്തോടെ കുട്ടികൾ വളരണമെന്ന രക്ഷിതാക്കളുടെ ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികൾ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പാദം തൊട്ട് വന്ദിച്ചത്. അതുപോലും ചിലർ വിവാദമാക്കാൻ ശ്രമിച്ചുവെന്നും ഇത്തരക്കാർ വിവാദങ്ങൾ മാത്രം ഉണ്ടാക്കാനായി ഇരിക്കുകയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഹിന്ദു സമൂഹത്തിനിടയിൽ നടന്നു വരുന്ന വ്യാജ പ്രചരണങ്ങൾ കൃത്യമായ നടപടിയും പ്രതികരണവും ഉണ്ടാകുമെന്നുള്ളതാണ് യോഗക്ഷേമ സഭ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നിജസ്ഥിതി പുറത്തു വരിക തന്നെ ചെയ്യും. രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകും എന്നുള്ളതാണ് യോഗക്ഷേമ സഭ പറഞ്ഞു വെക്കുന്നത്.
ശരി ശാലിനി, ഛത്തീസ്ഗഡ് വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ ഹിന്ദുക്കളെ വേട്ടയാടി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ചിലർ ശ്രമിക്കുന്നത് എന്നാണ് യോഗക്ഷേമ സഭ സംസ്ഥാന അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് ചൂണ്ടിക്കാട്ടിയത്. നിയമപരമായി കാര്യങ്ങൾ നടക്കുമ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തരുത്. കുട്ടികൾ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും പാദം തൊട്ട് വന്ദിച്ചത് കുറ്റമായി കാണുന്നത് ശരിയില്ല. എന്തിനാണ് അത്തരത്തിലൊരു നിലപാട് എന്നാണ് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് ജനം ടിവിയോട് ചോദിച്ചത്. എസ് ശാലിനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.